ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കളാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരെന്ന് കഴിഞ്ഞ കുറച്ചു നാളുകളായി കൃത്യമായ തെളിവുകളോടെ മുന്നോട്ട് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് മുഹമ്മദ് യൂനുസ് എന്ന ആ ഭരണാധികാരി. ഇപ്പോഴിതാ ബാക്കിയുള്ള രാഷ്ട്രങ്ങൾ ബംഗ്ലാദേശിന്റെ കൂട്ടക്കുരുതികൾക്കെതിരെ തിരിഞ്ഞതോടെ, ഹിന്ദു വംശഹത്യക്കെതിരെ തിരിഞ്ഞതോടെ നയം മാറ്റിപ്പിടിച്ച മുഹമ്മദ് യൂനുസിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന മുഹമ്മദ് യൂനുസ്, ഹിന്ദുക്കൾക്ക് വേണ്ടി അടവ് നയങ്ങൾ പയറ്റുന്ന മുഹമ്മദ് യൂനുസ്, ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന മുഹമ്മദ് യൂനുസ് എന്നുള്ള വാർത്തകളായിരുന്നു ബംഗ്ലാദേശ് മാധ്യമങ്ങളിൽ നിറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ മറ്റുള്ള രാഷ്ട്രങ്ങൾ ഇടപെട്ടത് കൊണ്ട് തൻ്റെ മാനം രക്ഷിക്കാൻ അല്ലെങ്കിൽ തൻ്റെ മുഖംമൂടി വെളിച്ചത്താവാതിരിക്കാൻ വേണ്ടി മുഹമ്മദ് യൂനുസ് കാട്ടിയ ഒരു കപട നാടകമായിരുന്നു അത് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവ് ഇപ്പോൾ പുറത്തു വരികയാണ്. ഇടക്കാല സർക്കാരിൻ്റെ വിമർശകനായ, അതായത് മുഹമ്മദ് യൂനുസ് സർക്കാരിൻ്റെ വിമർശകനായ ഷേഖ് ഹസീനയെ അനുകൂലിച്ച് ലേഖനങ്ങൾ എഴുതിയ 2 ദിവസം മുമ്പ് കാണാതായ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ കൂടിയായിരുന്നു ബിഭു രഞ്ജൻ. ആ ബിഭു രഞ്ജൻ സർക്കാരിനെ ഇപ്പോൾ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെത് നിർബന്ധിതമായ ഒരു ആത്മഹത്യയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. ഇടക്കാല സർക്കാരിനെ വിമർശിക്കുകയും മുഹമ്മദ് യൂനുസിനെ വിമർശിക്കുകയും ഷേഖ് ഹസീന സർക്കാരിനെയും ഷേഖ് ഹസീനയെയും അനുകൂലിച്ച് ലേഖനങ്ങൾ എഴുതിയതിനെയും തുടർന്ന് അദ്ദേഹത്തിന് നാലുപാട് നിന്നും സമ്മർദ്ദമുണ്ടായിരുന്നു. ആ സമ്മർദ്ദം സഹിക്കവയ്യാതെ ആ സമ്മർദ്ദത്തെ തുടർന്ന് അദ്ദേഹം സ്വന്തം ജീവൻ തന്നെ ബലിയർപ്പിക്കുകയായിരുന്നു. 2 ദിവസം മുമ്പ് കാണാതായ മുതിർന്ന ബംഗ്ലാദേശി പത്രപ്രവർത്തകനും കോളമിസ്റ്റുമായ ബിഭു രഞ്ജൻ സർക്കാരിനെ 71 വയസ്സായിരുന്നു, മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. മുൻഷിഗഞ്ചിലെ മേഘ്ന നദിയിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെടുത്തത്. വ്യാഴാഴ്ച രാവിലെയാണ് ബിഭു രഞ്ജൻ സർക്കാരിനെ കാണാതായത്. അജ്കർ പത്രികയിൽ സീനിയർ അസിസ്റ്റന്റ് എഡിറ്ററായ അദ്ദേഹം ഇടക്കാല സർക്കാരിനെ വിമർശിച്ചും ഷേഖ് ഹസീനയെ അനുകൂലിച്ചും നിരവധി ലേഖനങ്ങൾ എഴുതിയിരുന്നു. ഇതിന്റെ പേരിൽ അദ്ദേഹത്തിന് കടുത്ത സമ്മർദ്ദം നേരിടേണ്ടി വരുന്നു. അത് അദ്ദേഹം തന്നെ പല സാഹചര്യങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആത്മഹത്യ എന്നുള്ള പ്രാഥമിക വിവരത്തെ മാറ്റി നിർത്തിയാൽ അദ്ദേഹത്തെ നിർബന്ധിച്ച് ആത്മഹത്യ ചെയ്യിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിനെ വിമർശിക്കുകയും ഷേഖ് ഹസീന സർക്കാരിനെയും ഷേഖ് ഹസീനയെയും അനുകൂലിച്ച് ലേഖനങ്ങൾ എഴുതുന്നതിനെ തുടർന്നും നാലുപാട് നിന്നും അദ്ദേഹത്തിന് സമ്മർദ്ദമുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത്തരം അദ്ദേഹത്തിന്റെ ഇടക്കാല സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനങ്ങൾക്കെതിരെ അവിടുത്തെ സർക്കാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ മരണവിവരം കൂടി പുറത്തു വരുന്നത്. കാണാതാവുന്ന ദിവസവും അദ്ദേഹം ഖോലചിത്തി തുറന്ന കത്ത് എന്ന ലേഖനം എഴുതി ഒരു ഓൺലൈൻ പോർട്ടലിന് അയച്ചിരുന്നു. ഇത് എൻ്റെ അവസാന ലേഖനമായിരിക്കാം എന്ന അടിക്കുറിപ്പും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ മരണം ആത്മഹത്യയല്ല, അത് നിർബന്ധിതമായ ഒരു കൊലപാതകമാണെന്ന് വ്യക്തമായി പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് എന്ന ആട്ടിൻതോലിട്ട ചെന്നായ്, ആ ചെന്നായ് അവിടുത്തെ ഹിന്ദുക്കളെ സംരക്ഷിക്കുമെന്നും അല്ലെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംരക്ഷണമൊരുക്കുമെന്നും അവിടുത്തെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുമെന്നും ഒരു പൊയ്മുഖം സൃഷ്ടിച്ചു വച്ചിരുന്നു കഴിഞ്ഞ ഒരു 3-4 ദിവസങ്ങളിലായി. ആ പൊയ്മുഖം കൂടി പൊളിഞ്ഞ് മാറുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ. നമ്മൾ കണ്ടതാണ് ബംഗ്ലാദേശിലെ ഒരു കൂട്ടം ഹിന്ദുക്കളെ ഒരുമിച്ച് നശിപ്പിക്കുവാൻ വേണ്ടി ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തും അവിടുത്തെ പൂജാരിമാരെ കുത്തിക്കൊന്നും വെട്ടിക്കൊന്നുമൊക്കെ അവിടുത്തെ ബംഗ്ലാദേശിലെ ഈ ഇടക്കാല സർക്കാർ കാണിച്ചു കൂട്ടിയ അനീതിയും അക്രമങ്ങളുമൊക്കെ. ആ അക്രമങ്ങളെ മറ്റു രാഷ്ട്രങ്ങൾ എതിർത്ത് തുടങ്ങിയ, പ്രത്യേകിച്ചും ഭാരതത്തിന്റെ നിലപാട് ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിനെതിരെ തിരിഞ്ഞ സാഹചര്യത്തിലൊക്കെ അവർ അവരുടെ നയം ചെറുതായൊന്ന് മാറ്റിയിരുന്നു. അല്ലെങ്കിൽ കപടമായ ഒരു മുഖം മൂടി ധരിക്കുവാൻ വേണ്ടി അവർ ശ്രമിച്ചു. അവിടുത്തെ ഹിന്ദുക്കളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്നും ഹിന്ദു ആചാരങ്ങളെ സംരക്ഷിക്കുമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ വീണ്ടും അവിടെ മനുഷ്യക്കുരുതി തുടങ്ങുകയാണ് എന്നുള്ളതാണ് ഈ വാർത്ത നമുക്ക് മുന്നിൽ കാട്ടിത്തരുന്നത്. ശ്രദ്ധിക്കുക, ബിഭുരഞ്ജൻ സർക്കാർ എന്നാണ് ആ മാധ്യമ പ്രവർത്തകന്റെ പേര്. ആ പേരിൽ തന്നെയുണ്ട് ഹിന്ദു വംശഹത്യയെ എത്രത്തോളം ഇടക്കാല സർക്കാർ, ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ അനുകൂലിക്കുന്നുണ്ടെന്ന്. ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഹിന്ദുക്കളോടുള്ള ബോധം അല്ലെങ്കിൽ ഇടക്കാല സർക്കാരിന്റെ അഴിമതികളെയും പൊള്ളത്തരങ്ങളെയും വിളിച്ചു ചൂണ്ടിക്കാട്ടുന്ന മുഹമ്മദ് യൂനിസിന്റെ പൊള്ളയായ മുഖം മൂടിയെ വലിച്ചു കീറുന്ന ഏതൊരു പത്രപ്രവർത്തകന്റെയും അവസാനം ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ബിഭുരഞ്ജൻ സർക്കാർ എന്ന ഇടക്കാല സർക്കാരിനെ വിമർശിച്ച, ഷേഖ് ഹസീന സർക്കാരിന് വേണ്ടി സംസാരിച്ച, ഷേഖ് ഹസീനയെ അനുകൂലിച്ച് ലേഖനങ്ങൾ എഴുതിയ പത്രപ്രവർത്തകന്റെ ദാരുണമായ ഈ മരണം. ഈ മരണത്തെ ആത്മഹത്യ എന്ന് പറയാൻ കഴിയില്ല, നിർബന്ധിതമായ ആത്മഹത്യ എന്ന് തന്നെ പറയണം. ഒറ്റവാക്കിൽ പറഞ്ഞു നിർത്തിയാൽ പൊയ്മുഖം വച്ച് നടന്ന ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. Web desk RPTV.